ചരിത്രത്തിന്റെ ഏടുകളിൽ കുമാരനാശാനും ടി.കെ. മാധവനും സി കേശവനും ആർ ശങ്കറും കരുതിവച്ച ശേഷിപ്പുകളുടെ നേർക്കാഴ്ചകൾ പേറുന്ന കൊല്ലത്തിന്റെ മണ്ണിൽ സമകാലീന കാലത്തിൽ അടിച്ചമർത്തപ്പെട്ടവന്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെയും സാമൂഹ്യ നീതിക്കായി പോരാടുന്ന പടത്തലവൻ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ പോരാട്ടത്തിന്റെ തേരോട്ടത്തിന്റെ 30-ാം ആണ്ടിൽ ശ്രീനാരായണ ഗുരു എംപ്ലോയീസ് കൗൺസിലിന്റെയും ശ്രീനാരായണ ഗുരു റിട്ടയേർഡ് ടീച്ചേഴ്സ് കൗൺസിലിന്റെയും ആഭിമുഖ്യത്തിൽ വൻ വരവേൽപ്പ്, സ്നേഹാദരവ്. 2025 ആഗസ്റ്റ് 23 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കൊല്ലം സി കേശവൻ മെമ്മോറിയൽ ടൗൺ ഹാളിൽ സ്നേഹാദരവ്. എണ്ണം പറഞ്ഞ കരിവീരന്മാരുടെയും ഗജരാജന്മാരുടെയും പേരും പെരുമയും പൊലിമയും കരിമരുന്നിന്റെ വിസ്മയിപ്പിക്കുന്ന വർണ്ണരാജികളും കൊമ്പും കുഴലും ചെണ്ടയും പാണ്ടിയും പഞ്ചാരിയും ത്രിപുടയും മദ്ദളവും ചേർന്നൊരുക്കുന്ന താളം മേളങ്ങളും കോർത്തിണക്കിയ പൂരവും അഷ്ടമുടിക്കായലിന്റെ ഓളപ്പരപ്പുകളെ വീരപോരാളികൾ കാരിരുമ്പിന്റെ കരുത്തുള്ള കരങ്ങൾ കൊണ്ട് കീറിമുറിച്ച് ചീറിപ്പായുന്ന വള്ളംകളിയും കണ്ട കൊല്ലം പട്ടണത്തിന് മാറ്റുരയ്ക്കാൻ മറ്റൊന്നില്ലാത്ത സംഘമാഘോഷം സ്നേഹാദരവ്. സ്നേഹാദരവിന് സാക്ഷിയാകാൻ സഹൃദയരായ സാമൂഹ്യ സ്നേഹികൾക്ക് സുസ്വാഗതം. സ്വർണ്ണക്കളിത്തട്ടിൽ ചിക്കരക്കുട്ടികൾ സർപ്പം തുള്ളുന്ന കണിച്ചുകുളങ്ങര ദേവിയുടെ അനുഗ്രഹത്താൽ പുണ്യഭൂമികയായി മാറിയ ചേർത്തലയുടെ മണ്ണിൽ വെള്ളാപ്പള്ളി കേശവൻ മുതലാളിയുടെയും ദേവകിയമ്മയുടെയും മകനായി 1937 ശ്രാവണ മാസത്തിൽ ഇരുളടഞ്ഞ വാഴ്വിലാണ്ടുഴലുന്നവർക്കുയർത്തെഴുന്നേൽപ്പിന്റെ വെള്ളി വെളിച്ചമേകാൻ പിറന്ന വിശാഖ നക്ഷത്രം. കാത്തിരുന്ന ദൗത്യങ്ങൾ പൂർത്തിയാക്കാൻ കുതിക്കുമ്പോൾ എതിരെ വന്ന തീക്ഷ്ണശരങ്ങളെ കരുത്താർന്ന ഇച്ഛാശക്തിയാൽ നിഷ്പ്രഭമാക്കി കർമ്മം കൊണ്ട് വീരേതിഹാസം രചിച്ച് അവഗണനയുടെ അഗാധഗർത്തങ്ങളിൽ മുങ്ങിത്താണ് കിടന്ന ഈഴവ തീയ പിന്നാക്ക വിഭാഗങ്ങളെ കൈപിടിച്ചുയർത്തി സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിച്ചും ആരെയും അട്ടിമറിക്കാതെ വെട്ടിനിരത്താതെ അർഹതപ്പെട്ട അവകാശങ്ങൾക്കായി പോരാടുന്ന പാവങ്ങളുടെ തലവനായതിന്റെ പടത്തലവനായതിന്റെ ത്രയദശാബ്ദ പൂർത്തീകരണ വേളയിൽ മഹാനായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർകൾക്ക് ആയുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും നേർന്നുകൊണ്ട് ശ്രീനാരായണ ഗുരു എംപ്ലോയീസ് കൗൺസിലും ശ്രീനാരായണ ഗുരു റിട്ടയേർഡ് ടീച്ചേഴ്സ് കൗൺസിലും ചേർന്നൊരുക്കുന്ന സ്നേഹാദരവ് 2025.